അങ്ങനെ ഇരുന്നപ്പോൾ അച്ചു ബേബിക്ക് ഒരാഗ്രഹം, ബർഗർ കഴിക്കണം. ഏതോ യൂട്യൂബ് വീഡിയോയിൽ ഒരു കുട്ടി കഴിക്കുന്നത് കണ്ടിട്ടാണ് ഈ ആഗ്രഹം വന്നത്. ബർഗറിന് അച്ചു ബേബി പറയുന്നത് ബാദർ എന്നാണ് കേട്ടോ. എന്തായാലും അച്ഛൻ ചിക്കനിൽ നിന്നും ഒരു ബർഗർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതിനുള്ളിലുണ്ടായിരുന്ന ബർഗറിന്റെ ഔട്ടർ കവർ തുറക്കുകയാണ് കേട്ടോ. സാധാരണ അച്ചു ബേബിക്ക് ഈ ബൺ, ബ്രെഡിന്റെ സ്ലൈസ് അതൊന്നും ഇഷ്ടമല്ല, മയോണൈസ് ഇഷ്ടമല്ല, വെജിറ്റബിൾസ് ഇഷ്ടമല്ല, ലെറ്റ്യൂസ്, ക്യാബേജ് അതുപോലെയുള്ള ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ബർഗർ വാങ്ങേണ്ട, അച്ചു ബേബിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കുറേ പറഞ്ഞതാണ്, പക്ഷേ സമ്മതിച്ചില്ല. ഇങ്ങനെ ബർഗർ ഓപ്പൺ ചെയ്ത് അതിന്റെ ഔട്ടർ പോർഷൻ കണ്ടപ്പോൾ തന്നെ അച്ചു ബേബിയുടെ മുഖമാകെ മാറി. എന്തായാലും സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങിച്ചതല്ലേ, അതുകൊണ്ട് പറഞ്ഞു വളരെ സൂപ്പറായിട്ടുണ്ടെന്ന്. പക്ഷെ കഴിക്കാൻ ഒരല്പം മടി കാണിക്കുകയായിരുന്നു. എന്തായാലും നിർബന്ധിച്ച് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ബ്രെഡിന്റെ സ്ലൈസ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അച്ഛ പറഞ്ഞു അതിനുള്ളിൽ ചിക്കന്റെ പോർഷൻ ഉണ്ട്, അതൊന്ന് കഴിച്ച് നോക്കാൻ. ഏതായാലും അത് ഒരു കടി കടിച്ചിട്ടുണ്ട്. അതും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് തോന്നുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് അച്ചു ബേബി. നിർബന്ധം പിടിച്ച് വാങ്ങിച്ചതുകൊണ്ട് വേണ്ട എന്ന് പറയാനും പറ്റില്ല, എന്നാൽ കഴിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ബർഗറിനെ ഒന്ന് ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്തപ്പോഴാണ് അതിൽ ലെറ്റ്യൂസ് കണ്ടത്. അപ്പോൾ അതിലെ ലെറ്റ്യൂസ് എടുത്ത് കളയാനുള്ള ശ്രമത്തിലാണ്.